ഔ, നല്ല കുറ്റാണ്.
അവിടുന്ന് അവിടുന്നെങ്ങാനും വലിച്ചത് ഞാൻ കണ്ട.
തീർന്നോ? വലന്റെ തുന്നൽ കഴിഞ്ഞോ? ഇത് കോർക്കല്ല കമ്പ.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമുക്ക് രാവിലെ മുറ്റടിച്ചു വാരിയിട്ട് തന്നെ അങ്ങോട്ട് തുടങ്ങിയാലോ. കഴിഞ്ഞ വീഡിയോയിലേ കുറേ കമന്റ് വന്നിട്ടുണ്ടായിനി, മുറ്റടിച്ചു വരുന്ന വീഡിയോ കണ്ട് നല്ലപോലെ ചിരിച്ചു എന്ന് പറഞ്ഞിട്ട്. എന്നാ പിന്നെ ഇന്നും നിങ്ങളങ്ങോട്ട് ചിരിപ്പിക്കാന്ന് വിചാരിച്ച് അതൊന്നല്ല കേട്ടോ കാര്യം. കഴിഞ്ഞ ദിവസം അപ്പുറത്തെ സൈഡൊക്കെ മൊത്തമായിട്ട് അടിച്ചു വാരിയിട്ടുണ്ടായിനി, പക്ഷേ ഈ ഭാഗം അടിച്ചു വാരിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇന്നിപ്പോ ഈ ഭാഗം കൂടി അടിച്ചു വാരിയാൽ പിന്നെ ഒരു നാല് ദിവസത്തിന് നമുക്ക് മുറ്റത്തൊക്കെ തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല. അത് ഇല ചാടാഞ്ഞിട്ടൊന്നുമല്ല കേട്ടോ, ഞാൻ അങ്ങനെയാണെന്നുള്ളൂ. എൻ്റെ അമ്മയൊക്കെ പറയേ, പണ്ടില്ലോല് പറയും, ഒരു വീടിന്റെ ഇമ്മര നന്നായ മനസ്സിലാകും ആ വീട്ടുകാർക്ക് എത്രത്തോളം വൃത്തിയും വെടിപ്പൊക്കെ ഉണ്ട് എന്നുള്ളത്. അപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ നാല് ദിവസം കൂടുമ്പോൾ മാത്രം മുറ്റടിച്ചു തന്നെ എന്റെ മുറ്റം കാണുമ്പോൾ ആൾക്കാർ പലതും വിചാരിക്കണ്ടാവൂലേ. അപ്പൊ ഓൽക്ക് ഓൽക്ക് ഇഷ്ടമുള്ളതൊക്കെ വിചാരിക്കട്ടെ, നമുക്ക് നമ്മളെ ഇഷ്ടമുള്ള പോലെയൊക്കെ ഇങ്ങനെ ചെയ്യാലേ. എല്ലാ ദിവസവും മുറ്റത്തേക്ക് ഇറങ്ങാൻ നേരം കിട്ടൂലാന്ന്. അപ്പൊ പിന്നെ ഒരു രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോഴൊക്കെ ഒക്കെ പാടെ അങ്ങോട്ട് അടിച്ചു വാരി അങ്ങോട്ട് കൂട്ടി അങ്ങോട്ട് ചുട്ട് വൃത്തിയാക്കും. അപ്പൊ ഒരു നാല് ദിവസം കൂടുമ്പൊക്കെ മുറ്റത്തേക്ക് നോക്കിയാൽ മതിയോലോ അല്ലേ? അല്ലാതെ അപ്പൊ എന്ത് ചെയ്യാൻ. അങ്ങനെ നമ്മുടെ മുറ്റടിച്ചു വരുന്ന മഹാമഹം കഴിഞ്ഞു. ആദ്യം ഞാൻ വിചാരിച്ചു ഇത് ഇവിടുന്ന് വാരി കൊണ്ടുപോയിട്ട് അപ്പുറത്തിടാൻ എന്ന് വിചാരിച്ചിട്ടാണ് മുറൊക്കെ എടുത്ത് വന്നത് കേട്ടോ. പക്ഷെ പിന്നെ അടിച്ചു വാരി കൂട്ടിയപ്പോൾ പിന്നെ എനിക്ക് അവിടെ കൊണ്ടുപോയിടാൻ മടിയായി. അപ്പൊ ഞാൻ മെല്ലെ തീപ്പെട്ടിയൊക്കെ എടുത്തോണ്ട് വന്നിട്ട് ഇവിടെ വെച്ചിട്ട് തന്നെ അങ്ങോട്ട് കത്തിക്കാന്ന് കരുതി. പക്ഷേ എങ്കിലും നമ്മളെ ഇലകൾ ഒരു നിലക്കും സഹകരിക്കുന്നുണ്ടായിരുന്നില്ല. പോലെ പറഞ്ഞിട്ടും കാര്യമില്ല, നല്ല തണുപ്പാണ് കേട്ടോ രാവിലെ. അപ്പം ഇലകൾ ഞാൻ കത്തിക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ എങ്ങനെയായാലും കത്തണുണ്ടായിരുന്നില്ല. ഞാൻ അപ്പുറത്ത് ഇപ്പുറത്ത് എല്ലാ സ്ഥലത്തും ഇരുന്ന് പലവിധ ഇലകൾ കൊടുത്ത് കത്തിച്ചാൻ വേണ്ടി നോക്കി. ഞാൻ പരാജയപ്പെട്ടപ്പോൾ അജു വന്നിട്ട് എന്റെ കൂടെ ഇരുന്ന് സഹായിച്ചു കേട്ടോ. പക്ഷേ ഓനും നോക്കിയിട്ട് നടന്നില്ല. അപ്പം ഞാനൊരു പേപ്പർ എടുത്തോണ്ട് വന്നിട്ട് അതും കൂടി കത്തിച്ചുകാണ്ട് വെച്ചു കൊടുക്കാം എന്ന് കരുതി ഞാനങ്ങനെ അത് തീ എന്താ പറയുക പേപ്പർ കത്തിച്ച് വെച്ചപ്പോൾ നല്ല ഉഷാറായിട്ട് അങ്ങനെ കത്തി തുടങ്ങിയിട്ട്. പിന്നെ എല്ലാപ്പോഴൊന്നും ഈ മുന്നിലിട്ടിട്ട് കത്തിക്കലില്ല കേട്ടോ. കാരണം ഇനിയിപ്പോൾ കുട്ടികളൊക്കെ ഇങ്ങനെ നടക്കുമ്പോൾ ആരെങ്കിലും ഒക്കെ തീയിൽ ചവിട്ടുമെന്നൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ അപ്പുറത്ത് കൊണ്ടുപോയിട്ട് അങ്ങനെ കത്തിക്കൽ തന്നെയാണ്. ഇന്നിപ്പോൾ കുറച്ചധികം ഉണ്ടായതുകൊണ്ട് അവിടെ ഇട്ടിട്ട് വെള്ളം കത്തിച്ചിട്ട് അവിടെ കൂട്ടിയിട്ടിട്ട് അതിൽ വെള്ളം ഒഴിച്ച് പിന്നെ അതവിടുന്ന് കോരിക്കളയുക എന്തെങ്കിലുമൊക്കെ ചെയ്യാം എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ തീയൊക്കെ കത്തിച്ച് അജു അതിൻ്റെ കൂടെ നിന്ന് തീ കാഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഭയങ്കര പുക എന്താണ്
അജ്ജോ മാറി. എന്താ കുക്കുമണി ഉറങ്ങിക്കണ്?
അറിയില്ല.
നിങ്ങൾ ഉറങ്ങ.
നമ്മുടെ മുക്കുവൻ ഇന്ന് പണി ലീവായതുകൊണ്ട് മുക്കുവൻ ഇവിടെ നല്ല തിരക്കിട്ട പണിയിലാണ് കേട്ടോ. ഇന്നിപ്പോ മുമ്പൊരു ദിവസം വല ഉണ്ടാക്കുന്ന വീഡിയോയിൽ കാണിച്ചിട്ടില്ലേനോ, അതിന്റെ ബാക്കി വെച്ചിട്ടുണ്ടായിരുന്ന വലയും മുത്തുകളും ഒക്കെ കൊണ്ട് പുതിയൊരു വല ഉണ്ടാക്കാനുള്ള തത്രപ്പാടിലാണ് ആള്. സഹായിക്കാൻ കുറെ ആളുകളുണ്ട് കേട്ടോ.
ഓ ഉപ്പച്ചിക്ക് എടുത്തു കൊടുക്ക.
ഉം, ഉം, ഉം. വേണ്ട.
എന്നാ എനിക്കും. ഓ നല്ല കുറ്റാണ്.
ഓക്കെ.
ഇനി എടുത്തു കൊടുത്താണ് ഉപ്പച്ചിക്ക് എടുത്തു കൊടുത്താണ് കുഞ്ഞി.
അത് വേണ്ട, അവിടെ വെക്ക്.
ഉണ്ടാക്കുന്നത്
എന്താ മിസ്റ്റർ പെയിന്റ് അടിച്ചേ?
വണ്ടി ഉണ്ടാക്കിയതാ. എന്തുകൊണ്ടോ ആണ് പണി പക്ഷെ
എന്താണ് പുതിയ വണ്ടി?
പുതിയ ഉണ്ടാക്കുന്ന.
പുതിയ വണ്ടി കട്ടപ്പുറത്താ.
അങ്ങനെ ഇപ്പച്ചി മൂന്ന് മക്കളും കൂടിയിട്ട് ഇവിടെ ഓരോ പണികളാണ് കേട്ടോ. അജുവിന് ഇവിടെ പെയിന്റിങ് കൊടുക്കുക അങ്ങനെയൊക്കെയുള്ള പണികൾ. അപ്പോൾ മൂന്നാളും ഇവിടെ തന്നെ ഉണ്ട്. അപ്പം ഇനി ഞാൻ പോയിട്ട് എൻ്റെ പണികളൊക്കെ ഓരോന്നോരോന്നായിട്ട് എടുക്കണം കേട്ടോ. ഞാനാണെങ്കിൽ ഇവിടെ അടുപ്പൊക്കെ ഒന്ന് കത്തിച്ച് നമ്മുടെ ചോറും കറിയൊക്കെ ഉണ്ടാക്കുന്ന തിരക്കിലാണ് കേട്ടോ. ഇന്നിപ്പോൾ കറി ഉണ്ടാക്കുന്നത് സാമ്പാറാണ് കേട്ടോ. എന്തെങ്കിലും ഒരു മൂന്നാല് വിധം കഷ്ണങ്ങൾ ഉണ്ടായാൽ ഞാൻ വേഗം ഉണ്ടാക്കുന്ന സാധനം സാമ്പാറാണ് കേട്ടോ. സാമ്പാർ ഇവിടെ എല്ലാവർക്കും പൊതുവേ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതിലുള്ള പച്ചക്കറികളൊക്കെ ഒരു പ്രത്യേക ഇഷ്ടത്തോടെ ഇങ്ങനെ കുട്ടികൾ കഴിക്കുകയും ചെയ്യും കേട്ടോ. അപ്പം ഞാൻ കുറച്ച് പച്ചക്കറികളൊക്കെ ഉണ്ടെങ്കിൽ ആ പച്ചക്കറികൾ ഓലെ കൊണ്ട് കഴിപ്പിക്കാനുള്ളൊരു വിദ്യ എന്ന് പറയുന്നത് ഇടയ്ക്കിടയ്ക്ക് സാമ്പാർ വെക്കുക എന്നുള്ളതാണ്. അപ്പം പിന്നെ ഞാൻ സാമ്പാർ വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു ഉപ്പേരിയും മാത്രമാണ് ഉണ്ടാക്കുക. മീനും ഇറച്ചിയും മുട്ട അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പൂർണ്ണമായും ബഹിഷ്കരിച്ചിരിക്കുകയാണ്.
കുഞ്ഞുമണിയുടെ
നാളെ തൊട്ട് വലിച്ച് വലിച്ച
കുട്ടുമോൾ
അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇവല് വല പണിയെടുക്കണോടത്തൊക്കെ ഒന്ന് വന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അവിടെ നാലാൾക്കാരും ഇല്ലേ, അതിനിപ്പോ ഇനിയിപ്പോ എണ്ണം കുറഞ്ഞ് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ ഇറങ്ങിക്കണോ എന്നൊക്കെ ഉള്ളത് ഇടക്കിടക്കൊന്ന് ചെക്ക് ചെയ്യണം. അപ്പൊ ഞാൻ അതിന് വേണ്ടിയിട്ട് വന്ന് നോക്കിയതാണ് കേട്ടോ.
എന്തിന്റെ കേടാ? ഏ? സത്യം പറ, എന്തിന്റെ കേടാ? നോക്കി എനിക്ക് കേൾക്കണം. ആ ചേച്ചണ്ണങ്ങളെ
പാപ്പാനെ തല വണ്ടി.
ഉപ്പച്ചിനെ തല്ലാലോ വടിയാ.
ആ
ഓക്കെ,
ഇപ്പൊ തന്നെ മണം
എത്താ പാത്തുമ്മ?
ചിപ്പിരാന്തേ.
നീയക്കുട്ടി ഇപ്പച്ചിനെ പള്ളർച്ച് ചീത്ത പറയുന്നുണ്ട്, വടിയെടുത്ത് പിന്നാലൊക്കെ കൂടുന്നുണ്ട് കേട്ടോ. അതെന്താ സംഭവിച്ചാലേ, ഇപ്പച്ചിക്കൊരു ഒരു ഞങ്ങൾക്ക് ഇഷ്ടമില്ലാത്തൊരു സ്വഭാവം ഇപ്പച്ചിക്കുണ്ട്, സിഗരറ്റ് വലിക്കുക എന്നുള്ളത്. അതിൻ്റെ സ്മെല്ല് എനിക്ക് ഭയങ്കര ദേഷ്യമാണ് കേട്ടോ. എനിക്ക് ആ ഒരു സ്മെല്ല് ഇഷ്ടമേ അല്ല, നീയക്കുട്ടിക്കും അതേപോലെ തന്നെയാണ് ഇഷ്ടമല്ല. അപ്പം അത് വലിച്ചണീന് ഞങ്ങൾ എപ്പോഴും ചീത്ത അറിയും കേട്ടോ. അപ്പം ഇന്നിപ്പോൾ ഓള് വലിക്കണ ആ സ്മെല്ല് കേട്ടപ്പോൾ ഓളിങ്ങനെ ചീത്ത അറിയണതാണ് കേട്ടോ. ഇവിടെ ഒരാളെ ഞാൻ പിടിച്ചോണ്ട് വന്നിട്ട് കുളിപ്പിച്ച് കഞ്ഞിയൊക്കെ കൊടുത്ത് ഉറക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചപ്പോൾ ഇന്നിപ്പോൾ എല്ലാവർക്കും ലീവല്ലേ, അപ്പം ഞാൻ ഉറക്കം ലീവ് എടുത്തിക്കാണ് എന്നുള്ള മട്ടിലാണ് ഇവിടെ ആളിവിടെ ഇരുന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഉച്ച കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും ഒന്ന് ഉറങ്ങി. ഓരോറക്കം ഉറങ്ങി നീച്ചപ്പോഴും ആള് വലമ്പ തന്നെയാണ് കേട്ടോ. ആളിന്ന് നല്ല പോലെ മെനക്കെട്ട് അതിൻ്റെ പിന്നാലെ കൂടിയൊക്കെ തന്നെയാണ്. വല എപ്പോഴും കോർക്കലൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ തുന്നി കൊണ്ടിരിക്കേനി കേട്ടോ. തുന്നലൊക്കെ ഏകദേശം ലാസ്റ്റ് ഘട്ടത്തിൽ എത്തിയെന്ന് തോന്നുന്നുണ്ട്. ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തപ്പോൾ വല്ല ആളതൊക്കെ നിർത്തിക്കാണ്ട് ഇങ്ങനെ വരുന്നുണ്ടേനു. തുന്നലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞൊരു കമ്പിലാണ് കേട്ടോ അത് കോർക്കുക. അതിന് വേണ്ടിയിട്ടുള്ള കമ്പ് തപ്പി ഇറങ്ങിയതാണ് ആള്.
തീർന്നോ വലൻ്റെ തുന്നൽ കഴിഞ്ഞോ? ഇത് കോർക്കല്ല കമ്പ.
അപ്പൊ ഏതായാലും സമയം നാലണിയൊക്കെ ആകാനായിക്കണ്. അപ്പൊ ഇനി ചായക്ക് കടി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കട്ടെ. എല്ലാവരും പെരയിലുണ്ടാവുമ്പോ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചായക്കടി ഉണ്ടാക്കണല്ലോ. അങ്ങനെ വലിയ സ്പെഷ്യൽ എന്നൊന്നും പറയാനില്ല, എന്നാലും ഒരു നാടൻ ചായക്കടി ആക്കാന്ന് വിചാരിച്ച് നമ്മളൊക്കെ പണ്ടൊക്കെ പൂളൊക്കെ ഇതേമാതിരി പുഴുങ്ങിയിട്ടൊക്കെ ചിലപ്പോൾ നാലുമണിക്ക് ചായക്കടിക്ക് കാരം, അല്ലെങ്കിൽ ചിലപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാരം, അങ്ങനെയൊക്കെ കഴിച്ചിരുന്നു അല്ലേ. അപ്പം കുഞ്ഞുട്ടിക്ക് ഇതിപ്പോൾ ഇവിടെ അടുത്തുനിന്ന് അവിടെ ഉണ്ടാക്കിയപ്പോൾ കുറച്ച് കിട്ടിയതേനി കേട്ടോ. അപ്പം ഇത് ഞങ്ങളിങ്ങനെ പുഴമീനും കൊണ്ടുവന്നിട്ട് മീനും മീൻ കറിയും പിന്നെ അതേപോലെ തന്നെ പൂള ഉണ്ടാക്കാന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ എടുത്തുവെച്ചതാണ് കേട്ടോ. അപ്പോഴാണ് പിറ്റേ ദിവസം ഞങ്ങൾ അജുവിന് കുറച്ച് ദിവസം ആയിട്ട് ഇങ്ങനെ പനി കഴിഞ്ഞു കേട്ടോ. ആദ്യമൊന്ന് പനിക്ക് ഡോക്ടറെ കാണിച്ചു, ഒന്ന് മാറി. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും പനിച്ചു. അപ്പോൾ പിന്നെ വേഗം പോയി ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പം അങ്ങനെ ഞങ്ങൾ ഇതുണ്ടാക്കാൻ വേണ്ടി നിന്ന അന്നത്തെ അന്നാണ് രാവിലെ പോയിട്ട് അജുവിനെ പോയി ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പം നിയമോളുടെ മഞ്ഞപ്പിത്തം വെല്ല ഓന് കൊടുത്തിക്കണമെന്ന് മനസ്സിലായത്. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ മീൻ വെച്ചില്ല കേട്ടോ. പിന്നെ മീൻ കറിയൊക്കെ വെച്ചിട്ട് ചെറിയ മീനുകളൊക്കെ കഴിക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു സാറ്. അപ്പോൾ പിന്നെ ഉണ്ടാക്കാന്ന് വിചാരിച്ച് അങ്ങനെ നിന്നതേനു. അപ്പോൾ ഏതായാലും മീൻ വെക്കൽ നടക്കൂല. അപ്പോൾ ഇനിയിപ്പോൾ നാലണിക്ക് ഞാൻ വല്ലേ ഈ പൂള പീങ്ങിട്ടേ, പൂള എന്ന് പറയുന്ന സാധനം ഈ കപ്പ, കൊള്ളി, മരച്ചീനി എന്നൊക്കെ പറയുന്ന ഈ സാധനം കേട്ടോ. അപ്പോൾ അത് പുഴുങ്ങിയിട്ട് ഞാൻ എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ചമ്മന്തി ഉണ്ടാക്കിയിട്ട് അതാക്കാം ഇന്നിപ്പോൾ നാലണിക്ക് ചായക്കടിക്ക് എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം അത് ഞാൻ എന്താക്കണ ഇതേപോലെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയെടുത്തിട്ട് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പം ഏതായാലും അതിക്ക് നമുക്ക് മീൻകറി ഒന്നും ഉണ്ടാക്കാൻ പറ്റിയില്ലല്ലോ. അപ്പം ഞാൻ കാന്താരി തപ്പി നോക്കുമ്പോൾ കാന്താരി ഇല്ല കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ചെറിയുള്ളിയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് നമുക്ക് അതിക്കൊരു ചമ്മന്തി ഉണ്ടാക്കാന്ന് വിചാരിച്ച് ചെറിയുള്ളി ഇങ്ങനെ തൊലി കളഞ്ഞെടുക്കുകയാണ് കേട്ടോ. മക്കളൊന്നും എണീച്ചിട്ടില്ല ഈ സമയത്തൊന്നും. അങ്ങനെ നമ്മുടെ കപ്പ റെഡി ആയിട്ടുണ്ടായിനു. പിന്നെ നമ്മുടെ ചമ്മന്തിയും ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ടായിനു. അപ്പം ഞാൻ അതൊക്കെ കൂട്ടിയിട്ട് നാല് മണിക്ക് ഞങ്ങളൊരു കട്ടൻ ചായ ഉണ്ടാക്കി അതൊക്കെ കൂട്ടിയിട്ട് ആണ് കഴിച്ചു കേട്ടോ.
അവിടെ വീഡിയോ ഉസ്താദേ, ഇതുവരെ ക്ലാസ് ഇല്ലല്ലോ, എന്താ ഞാൻ ചോദിച്ചോ?
അപ്പം അന്നത്തെ ദിവസം ഞാൻ ഇത്ര വീഡിയോ എടുത്തിട്ട് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ പിറ്റത്തെ ദിവസം ഹോസ്പിറ്റലിൽ പോയ വിശേഷങ്ങളൊക്കെ കുറച്ചെടുത്തേക്കണ്. അപ്പം അതും കൂടി ഞാൻ ഈ വീഡിയോയിലൊന്ന് ഉൾപ്പെടുത്താം.
ഉമ്മുമ്മു. ഉം, ഉം, ഉമ്മുമ്മു.
പടച്ചോനെ ഒന്നായിട്ട് കുത്തിക്കയറ്റണ്ടേ. ടേസ്റ്റ് ഇല്ലേ?
ഉം, ഇങ്ങോട്ട്.
പഞ്ചസാര.
പത്തുമാ വല്ലാതെ തിന്നണ്ട.
അപ്പോൾ പിറ്റത്തെ ദിവസം രാവിലെ തന്നെ ഞാൻ നേരത്തെ എണീച്ചിക്കണ്. അപ്പോൾ തലേ ദിവസം തന്നെ ചൂടുവെള്ളമൊക്കെ ഒന്ന് തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് രാവിലെ ആകുമ്പോഴത്തേന് അതൊക്കെ ഒന്ന് ചൂടാറുമല്ലോ. അപ്പോൾ അത് കുപ്പിയിലാക്കണം കേട്ടോ. ഒരു കുപ്പി ഞങ്ങൾക്കും പിന്നെ സെനുവിൻ്റെ ഒരു കുപ്പിയിലൊക്കെ ആക്കണുണ്ട്. അപ്പം നിയമോളിയും ഹോസ്പിറ്റലിൽ കാട്ടണം, അജുവിനെയും ഹോസ്പിറ്റലിൽ കാട്ടണം. ഞാൻ പറഞ്ഞില്ലേ അജുവിന് മഞ്ഞപ്പിത്താണ് എന്നുള്ളത്. അപ്പോൾ ഒരു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ഇന്ന് വീണ്ടും ബ്ലഡ് ടെസ്റ്റ് എടുക്കാൻ ചെല്ലാൻ പറഞ്ഞ ദിവസമാണ്. അതേപോലെ നിയമോക്ക് താടിൻ്റെ ഒരു ഭാഗം വീങ്ങിക്കണം കേട്ടോ പല്ലുവേദനയൊക്കെ ആയിട്ട്. അപ്പോൾ ഓളിയും ഒന്ന് ഡോക്ടറെ കാണിക്കാം എന്നൊക്കെ വിചാരിച്ച്. അപ്പം നേരത്തെ പോകണം. രാവിലെ കുഞ്ഞുട്ടി പണിക്ക് പോണ സമയത്ത് കുഞ്ഞുട്ടി ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിരിക്കണേ. അപ്പം അതുകൊണ്ട് തന്നെ വേഗം ഞൊടിയിടയിൽ പണികളൊക്കെ തീർക്കണം കേട്ടോ. ഇന്നിപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കാര്യമായിട്ട് ഉണ്ടാക്കാൻ നിന്നിട്ടില്ല. വേഗം അവലും തേങ്ങയൊക്കെ ഇട്ടിട്ട് പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് അവല് നനച്ചിട്ട് അത് ഞാൻ കുറച്ച് ഒരു ബോക്സിലാക്കി എടുത്തു കേട്ടോ. ചിലപ്പോൾ മക്കൾക്ക് ഇവിടുന്ന് പോകുമ്പോൾ ചിലപ്പോൾ രാവിലെ തന്നെ ആയതുകൊണ്ട് ചിലപ്പോൾ ഒന്നും വേണ്ടി വരില്ല. അവിടെ എത്തുമ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രത്യേകിച്ച് കടകളൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു വിശപ്പൊക്കെ വരും. അപ്പം ഞാൻ അങ്ങനെയൊക്കെ കെട്ടിപ്പൊറുക്കി ഞങ്ങളിതാ ഹോസ്പിറ്റലിൽ എത്തിട്ടോ. ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ ആരും അധികം ഒന്നും വന്നിട്ട് തന്നെ അല്ല കേട്ടോ. കാരണം സമയം ആറേ മുക്കാൽ ഏഴ് മണിയായപ്പോൾ തന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിക്കണേ. അപ്പം മക്കൾക്ക് ഇവിടെ കുറേ കളിക്കാൻ ആക്ടിവിറ്റി സാധനങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ഓൽക്ക് ഹാപ്പിയായി. ഇതവിടെ തുറന്നിട്ടും പോലും ഇല്ല കേട്ടോ. ഞങ്ങൾ വന്നപ്പോൾ ഒരു ചേച്ചിയുണ്ട്, ഞങ്ങളും ഉണ്ട്. അങ്ങനെ മൂന്നാമത്തെ ആളായിരുന്നു കേട്ടോ ഞങ്ങള്. ഇങ്ങനെയുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റലിലൊക്കെ വരുമ്പോഴേ കുറേ സമയം നമ്മളിവിടെ പോസ്റ്റായി ഇരിക്കണമല്ലോ. അപ്പം അതേപോലെ കുട്ടികൾക്ക് കളിച്ചാൻ കുറേ ആക്ടിവിറ്റീസും അതേപോലെ തന്നെ ഇവിടെ കുറേ മീനുകളും ഒക്കെ കണ്ട് ഓലെ ബോറടി മാറ്റാനുള്ള കുറേ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓല അതൊക്കെ കണ്ട് എൻജോയ് ചെയ്ത് ഒന്ന് റൗണ്ട് ചുറ്റി വരുമ്പോഴേക്കും നമ്മുടെ നമ്പറാവും. അപ്പോൾ അതാ അവിടെ ജനുമോനു പിന്നെ ഓലെ ഒക്കെ നോ കാട്ടണതൊക്കെ ഇവിടെ ഇങ്ങനെ നോക്കി നിന്ന് കാണുകയാണ് കേട്ടോ. അപ്പം നീയക്കുട്ടിനെ ഡോക്ടറെ കാണിച്ചപ്പോൾ ഇപ്പം തൽക്കാലികം അതിൻ്റെ ഇൻഫെക്ഷനൊക്കെ ഒന്ന് മാറാനല്ലേ ഗുളികയും മരുന്നൊക്കെ തന്ന് പിന്നെ ഇനി പല്ല് പറപ്പിക്കണം എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പം ഏതായാലും സ്കൂളൊക്കെ പൂട്ടുമ്പോൾ ക്രിസ്മസിൻ്റെ ലീവിന് പറപ്പിക്കാമെന്ന് കരുതി. അപ്പോൾ അജുവിന് പിന്നെ ബ്ലഡ് ടെസ്റ്റ് എടുത്തപ്പോൾ ഒരിത്തിരി കൂടുതലാണ്, ഒന്ന് കൂടിയിട്ട് പിന്നെ ബിൽറൂബിൻ്റെ ഒക്കെ അളവ് കുറയുള്ളൂ എന്ന് പറഞ്ഞ്. അപ്പം ഒരിത്തിരി കൂടുതലാണ്. അങ്ങനെ പിന്നെ ഞങ്ങൾ ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്ത് വീട്ടിൽ തിരിച്ചു പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എത്രയാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടൊക്കെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ, നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും കാത്തിരിക്കുമെന്ന പ്രതീക്ഷയിൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Bye bye.